വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഈ കാരണങ്ങളെക്കുറിച്ച്, അതിനുള്ള പ്രതിവിധികളെക്കുറിച്ച് സംസാരിക്കുകയാണ് തിരുവനന്തപുരം അനന്തപുരി ആശുപത്രിയിലെ interventional cardiologist doctor Anand Marthandapillai.
Massive heart attack അല്ലെങ്കിൽ ഹൃദയാഘാതം വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ കാർഡിയാക് അറസ്റ്റ് അഥവാ ഹൃദയസ്തംഭനം വരികയും ഹൃദയം നിലയ്ക്കുകയും ബോധം കെട്ട് വീണ് സ്പോട്ടിൽ മരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നെഞ്ചിന് മുകളിൽ പ്രസ് ചെയ്ത് കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ അല്ലെങ്കിൽ ചെസ്റ്റ് കംപ്രഷൻ കൊടുത്ത് റിവൈവ് ചെയ്യാൻ ശ്രമിക്കാം. പെട്ടെന്നൊരു കാഷ്വാലിറ്റി കൊണ്ടുപോയി താളം ശരിയാക്കാം. പലരും നെഞ്ചുവേദന വരുമ്പോൾ അത് ഗ്യാസ് ആണെന്ന് കരുതി ഗൗരവമായിട്ട് എടുക്കാതിരിക്കുകയോ മറ്റും ചെയ്യുന്നത് കാരണം പലപ്പോഴും ഹാർട്ട് അറ്റാക്ക് കറക്റ്റ് സമയത്ത് കണ്ടെത്താതെ പോകുന്നുണ്ട്. ഏറ്റവും അടുത്തുള്ള ഒരു ക്ലിനിക്കിലോ ആശുപത്രിയിലോ പോയി ഒരു ECG എടുത്താൽ മാത്രമേ നമുക്കത് അറ്റാക്ക് ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അറ്റാക്ക് വരുമ്പോൾ നടുനെഞ്ചിൽ കഠിനമായിട്ടുള്ളൊരു വേദന വരിക, അത് ഇടതുവശത്തേക്കും കഴുത്തിലേക്കുമൊക്കെ പടരുക, വിയർക്കുക, ഈ ടിപ്പിക്കലായിട്ടുള്ള ലക്ഷണങ്ങൾ എല്ലാവർക്കും ഒരേപോലെ ഹാർട്ട് അറ്റാക്കിൻ്റെ സമയത്ത് വരണമെന്നില്ല. പ്രത്യേകിച്ച് മുതിർന്ന ആൾക്കാർ, സ്ത്രീകൾ, ഡയബറ്റിസ് അസുഖമുള്ള, പ്രമേഹ രോഗമുള്ള വ്യക്തികൾക്ക് നെഞ്ചെരിച്ചിലായിട്ടോ ശ്വാസം മുട്ടലായിട്ടോ മാത്രം അനുഭവപ്പെടാം. ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത ഉള്ളവർ, റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർ, BP, sugar, cholesterol, അമിതവണ്ണം, വ്യായാമമില്ലായ്മ, സ്മോക്കിംഗ്, ഇത്തരം ആൾക്കാർ നെഞ്ചിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അത് ഗൗരവമായിട്ടെടുത്ത് ECG എടുത്ത് അറ്റാക്ക് ആണോ ബ്ലോക്ക് ആണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതാണ്. ഇപ്പം 25-30 വയസ്സിൽ തന്നെ ചെറുപ്പക്കാരിൽ ഷുഗറും BPയും കൊളസ്ട്രോളും മറ്റും കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏർലി 25-30 വയസ്സിൽ തന്നെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതകളുണ്ടോ, ലക്ഷണങ്ങളുണ്ടോ, റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ എന്ന് സ്ക്രീൻ ചെയ്ത് അതിന് പറ്റിയ ചികിത്സ നേരത്തെ തുടങ്ങുക എന്നുള്ളതാണ്. വലിയ കേടുപാടുകളോ മരണമോ ഒന്നും സംഭവിക്കാതെ ആൾ രക്ഷപ്പെടുകയും പിന്നെ ഉള്ള ചെക്കപ്പിൽ കാണുന്നതിനെയാണ് നമ്മൾ ഈ സൈലന്റ് അറ്റാക്ക് എന്ന് പറയുന്നത്. ഇത് കൂടുതലും മുതിർന്ന